israel hamas യുദ്ധം നാലാം മാസത്തിലേക്ക് കടക്കുന്നതിനിടെ പതിനായിരത്തോളം hamas ഭീകരരെ വധിച്ചതായി അറിയിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് രംഗത്തെത്തി. പതിനായിരത്തിലധികം hamas ഭീകരർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റുവെന്നും ഖാൻ യൂനീസിൽ hamas ബ്രിഗേഡിനെ ഇസ്രായേൽ സൈന്യം തകർത്തതായും യോവ് ഗാലന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഖാൻ യൂനീസിൽ തങ്ങൾ ഇപ്പോൾ ലക്ഷ്യങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിലെത്തി ഇവിടുത്തെ ജനങ്ങളെ ഭീഷണിപ്പെടുത്താനും ഇല്ലാതാക്കാനും ശ്രമിച്ച ഭീകരശക്തികളെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുക തന്നെ ചെയ്യുമെന്നും യോവ് ഗാലന്റ് പറഞ്ഞു. അതിനിടെ ഗാസയിൽ വെടിനിർത്തൽ കരാർ നിർണായക ഘട്ടത്തിലെന്ന് ഖത്തറും അമേരിക്കയും അറിയിച്ചു. ഇസ്രയേൽ കരാർ അംഗീകരിച്ചതായും ഹമാസിന്റെ ഭാഗത്തുനിന്ന് അനുകൂല സന്ദേശം ലഭിച്ചതായും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി വ്യക്തമാക്കി. വെടിനിർത്തൽ കരാർ വൈകാതെ പ്രാബല്യത്തിൽ വന്നേക്കുമെന്നാണ് സൂചന. കരാറിന് ഇസ്രയേൽ ഏറെക്കുറെ അംഗീകാരം നൽകിയതായും ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രാരംഭ പ്രതികരണം അനുകൂലമാണെന്നും മാജിദ് അൽ അൻസാരി വെളിപ്പെടുത്തി. ഈജിപ്ത് തലസ്ഥാനമായ കൈറോയിലെത്തിയ hamas രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയയുമായി അവസാനഘട്ട ചർച്ച തുടരുകയാണ്. ഒന്നര മുതൽ രണ്ട് മാസം വരെ നീളുന്ന വെടിനിർത്തലാണ് കരാറിൽ മുഖ്യമെന്നാണ് സൂചന. ഓരോ ബന്ദിക്ക് പകരം നൂറ് പലസ്തീൻ തടവുകാരുടെ മോചനവും കരാറിൽ ഉൾപ്പെടുന്നതായി വിവരമുണ്ട്. ഇസ്രയേൽ സേന പൂർണ്ണമായും ഗാസ വിടണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ hamas നിലപാട് നിർണായകവുമായിരിക്കും. ബന്ദിമോചനം നീളുന്നതിന് എതിരെ ഇസ്രയേലിൽ പ്രക്ഷോഭം കരുത്താർജിച്ചതാണ് കടുത്ത നിലപാടിൽ നിന്ന് പിന്മാറാൻ നെതന്യാഹുവിനെ പ്രേരിപ്പിച്ചത്. ഇന്നലെ രാത്രി ചേർന്ന ഇസ്രയേൽ യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം കരാർ നിർദ്ദേശം വിലയിരുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഗാസയ്ക്കും ഇസ്രയേലിനുമിടയിൽ ബഫർ സോൺ നിർമ്മിക്കാനുള്ള നടപടികൾ ഊർജിതമെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിരുന്നു. ദ്വിരാഷ്ട്ര പ്രശ്ന പരിഹാരവുമായി ബന്ധപ്പെട്ട നടപടികൾ ഊർജിതമാക്കുമെന്നും യു എസ് സ്റ്റേറ്റ് വകുപ്പ് പ്രതികരിച്ചിരുന്നു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലി കുടിയേറ്റക്കാരുടെ അതിക്രമം അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി നാലു പേർക്ക് യാത്രാവിലക്കും സാമ്പത്തിക ഉപരോധവും അമേരിക്ക ഏർപ്പെടുത്തിയിരുന്നു. കടന്നുകയറ്റം, സ്വത്തപഹരിക്കൽ, ഭീകരത എന്നിവ നടത്തുന്നവർക്കെതിരെ കടുത്ത നടപടി വ്യവസ്ഥ ചെയ്യുന്ന ഉത്തരവിൽ യു എസ് പ്രസിഡന്റ് ബൈഡൻ ഒപ്പിട്ടു. അമേരിക്കൻ നടപടിയെ ഇസ്രയേലിലെ വലതുപക്ഷ നേതാക്കൾ വിമർശിക്കുകയും ചെയ്തു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി ഉടൻ അംഗീകരിക്കുമെന്ന് ബ്രിട്ടനും വ്യക്തമാക്കി. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന വംശഹത്യയിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം ഇരുപത്തിയേഴായിരം കടന്നു. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി പതിനെട്ട് പേർ കൊല്ലപ്പെടുകയും നൂറ്റി തൊണ്ണൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആകെ പരിക്കേറ്റവരുടെ എണ്ണം അറുപത്തിയാറായിരത്തി നൂറ്റി മുപ്പത്തി ഒൻപതായി. അതിനിടെ ചെങ്കടലിൽ ബ്രിട്ടന്റെ ചരക്ക് കപ്പലിന് നേരെ ആക്രമണം നടത്തിയതായി ഹൂതി വക്താവും അറിയിച്ചു. ഹൂതികളുടെ പത്ത് ഡ്രോണുകളും ഒരു സൈനിക കേന്ദ്രവും ആക്രമിച്ചതായി യു എസ് സൈനിക നേതൃത്വം പറയുന്നുണ്ട്. ലെബനനുമായി യുദ്ധത്തിൽ ഏർപ്പെടരുതെന്ന് ഇസ്രയേലിനോട് നിർദ്ദേശിച്ചതായി യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും അറിയിച്ചിരുന്നു. അതേസമയം ഇറാഖിലെയും സിറിയയിലെയും iran അനുകൂല സായുധ സംഘങ്ങൾക്ക് എതിരെ തിരിച്ചടി ആസന്നമാണെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ ഇസ്രയേൽ ബന്ദികളാക്കിയ നൂറ്റി പതിനാല് പലസ്തീനികളെ വിട്ടയച്ചിരിക്കുകയാണ്. തെക്കൻ ഗാസ മുനമ്പിലെ കേരാം ഷാലോം ക്രോസിംഗിൽ വെച്ചാണ് ഇവരെ മോചിപ്പിച്ചത്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ കരയുദ്ധത്തിനിടെ ഇവരെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പലസ്തീൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ചൈനീസ് ന്യൂസ് ഏജൻസിയായ സിൻഹുവയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. News desk Keralakaumudi.